ഈ സാധനം മാത്രമേ ഉള്ളൂ ഇതിനകത്തല്ലേ?
അതെ.
പിന്നെ ഇങ്ങനെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കയ്യെ മുള്ളു കൊണ്ട് കയറും. ഈ ലോക്കിട്ടങ്ങ് നിർത്തിയേക്കണം.
ഇതിലേക്ക് പോകാം. ഞാൻ അങ്ങ് വരട്ടെ, കാണിച്ചു. ഈ ചേച്ചി എന്നെ ഫേസ്ബുക്കിനെ കുറിച്ച് പഠിപ്പിക്കുന്നു. ഒരെണ്ണം വന്ന് മറിഞ്ഞു കേട്ടോ, നല്ല വെള്ളമാണോ?
അവൻ വല്ലതിനെ പിടിക്കാനല്ലല്ലോ വന്നേക്കുന്നത്, നമുക്ക് ചെറുതിനെ മതി.
അതല്ല, നമുക്ക് ചെറിയ മതി. ഉണ്ടോ ഉണ്ടോ? അത് ഇട്ടപ്പോഴാ കയറി പിടിക്കുന്നു.
അടങ്ങി കിടക്കടാ, കറക്റ്റ് നിറന്തലേ കൂടെ കയറുന്നു. പറഞ്ഞു പറയട്ടെ.
എനിക്ക് മൈദ മൈദ കൊടുത്തു, മൈദ.
ഓണോ ഓണോ ഓ പൊറോട്ട ഇട്ട് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്ക്. കണ്ടോ, കൈതക്കാരെ മൊത്തം കിട്ടുന്നേ. നോക്കിയോ, ഫസ്റ്റ് ടൈം ഫോർ ഇതാ. ഇടുന്നു എടുക്കുന്നു, ഇടുന്നു എടുക്കുന്നു.
കലത്തിലെ കാണിച്ചു.
അരക്കലം മീൻ, അരക്കലം മീൻ, അറക്കളം പീലി.
പേപ്പർ പേപ്പർ മാറ്റി, പേപ്പർ മാറ്റി.
പോത് പോത് മീനെ അടിച്ചു കയറ്റുന്ന മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് ഉച്ചക്കല്ലേ നിങ്ങൾ എടുത്തോണ്ട് പോവാ. ഞങ്ങളുടെ ചെതുമ്പലൊക്കെ കയറി. മീനെ കിട്ടിയില്ല, കുഴപ്പമില്ല, വീഡിയോ എനിക്ക് വേണം.
മഴ പെയ്ത് കലങ്ങി വരുമില്ലയോ? അത് കിട്ടി. മീൻ ഇവിടെ കന്യാകുമാരി കിട്ടി. ലാഞ്ചിലൊന്നും പിടിക്കത്തില്ല അല്ലേ? ഏ ലാഞ്ചിലൊക്കെ പിടിക്കുവോ? ഈ ആറ്റിൽ പോയാ ആ ഒരു പിടിക്കുവോ?
ഏതാ? ആ
പിന്നെ
കോഴിക്കോടിലിടണം.
ആ തോട്ടിൽ കുഴപ്പമുണ്ടായിരുന്നു.
പരലിനെ കൊടുത്തിട്ടാലും മതി.
മൂവാക്കുഴിയില് മൂവാക്കുഴി.
വെള്ളം ഉള്ളപ്പോ താഴെ ചൂണ്ടൊക്കെ ഇരിക്കാവോ അവിടെ?
അവിടെ കിടക്കും, അവിടെ കിടക്കും.
പേടിച്ചു പോകും രാത്രി മേത്ത് വന്നിരുന്നു നോക്കുന്നു. ആ ഇറച്ചിക്കടക്കാരന്മാരാ അതിന് ബാക്കി വേണം. സൈസ് കറക്റ്റ്, നമുക്ക് ആവശ്യമുള്ള കറക്റ്റ് സൈസ്.
അടിപൊളി സൈസ്. ഓ അടിപൊളി, ഇതാണ് വേണ്ടത്.
എടേ ഫൗളാടി.
അതാ
ആ കണ്ണി ചാവത്തില്ല, നീ നോക്കി പിടിക്കണം. തുറക്ക്.
ഞാൻ അങ്ങോട്ട് ഇട്ടോളൂ.
പോയി
ഭരത് ഗോപിയുടെ. ഓ, എൻ്റെ തലയിലങ്ങ് കൊണ്ടിട്ടടിക്കും.
ഇത് അപ്പുറത്ത് പോയാലേ
ഈ ചെറിയ പിള്ളേരാട്ടോ കയറി പിടിച്ച് വലിച്ചോണ്ടൊക്കെ പോകുന്നത്.
ഇത് കറക്റ്റാ. നമുക്ക് പറ്റിയ സൈനോ സാധനം നമ്മുടെ ഇത് പോയത്.
മഴ പെയ്ത് കലങ്ങി വരുമില്ലയോ? അത് കിട്ടി. മീൻ ഇവിടെ അതേ വഴി കിട്ടി. ലാഞ്ചിലൊന്നും പിടിക്കത്തില്ല. ഏ ലാഞ്ചിലൊക്കെ പിടിക്കുവോ? ഈ ആറ്റി പോയാ ആ വലി പിടിക്കുവോ?
ഏതാ? ആ
പിന്നെ
കോഴിക്കോടിലിടണം.
ആ തോട്ടിൽ കുഴപ്പമുണ്ടായിരുന്നു.
പരലിനെ പുറത്തിട്ടാലും മതി.
മൂവാക്കുഴിയില് മൂവാക്കുഴി.
അയ്യോ ദൂരം നോക്കാൻ സേവ് ചെയ്യാം.
ഇതിനൊക്കെ
ഇതിനെ കൊണ്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി
ഇതിനൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ജസ്റ്റ് ഒന്ന്
കവറ് പോയി, കവറ് പോയി.
നിൽക്കാം നിൽക്കാം.
ഗൈസ്, നമ്മുടെ കലം നിറഞ്ഞ് ഇനി കലത്തിലിടാൻ സ്പേസ് ഇല്ല. ഇനി നമ്മൾ തന്നെ ഉണ്ടോ ഇതുപോലുള്ള കവറിനകത്താണ് നിറയ്ക്കാൻ പോകുന്നത്. ഓക്കെ, ആ ക്ലോസ് ചെയ്ത്
അതെ, നിങ്ങള് ഇത് പറയരുത്,
Thanks കൊടുത്തേര്. എനിക്ക് എന്തോ കോഴിക്കോട്ട് പോകണേ, ഒരു മെഡിക്കലുണ്ട്,
റേസിസ്റ്റ് വർത്താനം പറയരുത്.
ഒരു മെഡിക്കലുണ്ട്,
ഫീൽ ചെയ്ത് കേട്ടാൻ ഈ മീനെ പറ്റത്തില്ല, അതാ വിഷയം. എടാ ഇത് ഫോളല്ല കറക്റ്റാ.
എനിക്കൊരു മെഡിക്കലുണ്ട്.
ആ റേസിസ്റ്റ് വർത്താനം പറയരുത്.
തുറന്ന് തുറന്ന് തുറന്ന്
എവിടെ തുറക്കേ തുറക്ക സീതേ.
തുറക്കടാ തുറക്കടാ. ആ സാരമില്ല.
അവനായി
ഈ സാധനം മാത്രമേ ഉള്ളൂ ഇതിനകത്തല്ലയോ?
ഞാൻ ഇങ്ങനെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കയ്യെ മുള്ളു കൊണ്ട് കയറും. ഇത് ലോക്കിട്ടങ്ങ് നിർത്തിയേക്കാം.
ഗൈസ്, ആ കവറും നിറഞ്ഞ് ഇതേ കണ്ടോ, അടുത്ത കവർ നിറഞ്ഞു. അത് പിടിച്ചോ. ഇനി നമുക്ക് ഈ കവറിനകത്ത് നിറയ്ക്കാം. വീടരുത് അവിടെ ഇരുന്നിരുന്നു.
വീഴല്ല, ഞാൻ അങ്ങോട്ടൊരു ഒന്നോ രണ്ടോ പടിയുണ്ട് താഴെ. എന്നാ മലയുടെ ആ ബോക്സ് മേടിച്ചിട്ട്
ഇവന്മാരെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വലിയ മീനെ പിടിക്കാൻ വേണ്ടി കോർത്തിടാൻ വേണ്ടിയിട്ട് ലൈവ് ബെയ്റ്റ് ആയിട്ട് പിടിക്കുന്നു. ഇവന്മാരാകുമ്പോൾ ചാവത്തില്ല, കിടന്നോളും.
ഇതിന്ന് തന്നെ ആറ്റി പോവും.
എല്ലാം വലിയ
പിടിക്കാൻ പറഞ്ഞാൽ എനിക്ക് കിട്ടും. ഞാനെന്താ ഞാൻ
അത് വലുതായിരുന്നു കേട്ടോ.
ആയിരുന്നല്ലോ.
ഒറ്റ ജമ്പ് ചെയ്ത് പിടിച്ചാണ്.
അവൻ വന്ന് ജെറ്റ് പോലെ എടുത്തോണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. ഇങ്ങനെ ചൂണ്ട ഇടുക, ഇങ്ങനെ ഇടുക, അമർത്തി ഇങ്ങനെ തലോടി ഇങ്ങനെ ജസ്റ്റ് ഹൂക്കപ്പാടേ ചുണ്ടിനാ. ആശ്രയം ഇതൊന്നും നമുക്ക് ചൂണ്ടയ്ക്ക് പറ്റിയ സാധനങ്ങളല്ല. എന്നാലും കിട്ടിയതിനെ നമ്മൾ എങ്ങനെയാ കളയുന്നേ?
നമ്മള് ശവമാണ് അതിനോട്
എവിടുന്നാ?
ഒരു കലം നിറഞ്ഞ്
ഇടാം.
ഗൈസ്, ദേ ഒരു കലം നിറച്ച് നിറഞ്ഞ് തുളുമ്പി ഇതേ വണ്ടി കാത്ത് കിടക്കുന്നു.
എന്റെ കൈ ഇനി ഞാൻ നാറ്റിക്കുന്നില്ല. ഞാൻ കൈ
അടുത്ത ഫസ്റ്റത്തെ കവർ ദേണ്ട ഒരെണ്ണം കിടക്കുന്നു. ഇത് നമ്മുടെ രണ്ടാമത്തെ കവർ കണ്ടോ. ഇതെല്ലാം കൂടി ഇപ്പോൾ ഒരു എട്ടൊമ്പത് കിലോ കാണും കണ്ടോ.
എട്ടൊമ്പത് എണ്ണയിലും ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ അടുപ്പിച്ചിട്ടുണ്ട്.
ആ ഹാ വണ്ടി നിറച്ച് മീനായി.
മൊത്തം വാട എടുക്കും. ശ്ശേ.